ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ക്രിസ്മസ് ലീവിന് മദ്രസൊക്കെ പൂട്ടിയപ്പോൾ 2 ദിവസം നമ്മൾ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പുട്ടും പിന്നെ ബിരിയാണി അല്ല കേട്ടോ, മന്തി കേട്ടോ. തലേ ദിവസത്തെ മന്തി ഉണ്ട്, പിന്നെ കുറച്ച് പൂള, ഇതൊക്കെ പാടാണ് കിട്ടുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ജ്യേഷ്ഠത്തി അനിയത്തിയൊക്കെ ഉണ്ട്, അപ്പോൾ കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പൂളിയും അതേപോലെ തന്നെ മന്തിയും പിന്നെ പുട്ടും ഇതൊക്കെ ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളത്. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ റെഡി ആവുന്നുണ്ട്. പിന്നെ ഞാനങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നോക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നാൽ പിറ്റേ ദിവസം ഇതാ രാവിലെ നീച്ചാൽ പിന്നെ ആകെ ഒന്ന് നോക്കൂട്ടോ, എല്ലായിടത്തും നോക്കൂട്ടോ. അപ്പം അങ്ങനെ പുറത്തു കൂടെ ഒക്കെ ഒന്ന് പോയി വന്നതിന് ശേഷം പിന്നെ ഞാനങ്ങനെ ചായ കുടിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ വീടുള്ളത് കുറച്ച് ഉള്ളേരിയയിലാണ് കേട്ടോ, നാട്ടിൻപുറത്ത് എന്നൊക്കെ പറയില്ല, അതേപോലത്തെ ഒരു സ്ഥലത്താണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പുട്ടും പൂളയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഞാനങ്ങനെ കുറച്ച് ചിക്കൻ പൊരിച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ പഴമൊക്കെ എടുത്തിട്ട് ഞാനങ്ങനെ ചായയൊക്കെ കുടിക്കാനായിട്ട് നിൽക്കാം കേട്ടോ. പിന്നെ മക്കളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ അവിടെ കുറച്ച് വിറകൊക്കെ കീറുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ രാവിലെ എല്ലാവരും നല്ല പണിയെടുക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ വിറകൊത്തുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പം അങ്ങനെ മക്കളൊക്കെ ഓരോരുത്തരായിട്ട് അങ്ങനെ എണീക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അനിയത്തിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഓനക്കൊരു വണ്ടി കിട്ടിയിരിക്കണം. അപ്പോൾ ഓന് വണ്ടിയും കൊണ്ട് അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ചക്ക കൂട്ടാൻ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കുടുംബം അങ്ങനെ ചക്ക കൂട്ടാനൊക്കെ വെച്ചാൽ നല്ല രസമാണല്ലേ. അപ്പം അങ്ങനെ ഇതാ ചക്ക നന്നാക്കി എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനും ഇമ്മയും കൂടിയിട്ട് അങ്ങനെ ചക്ക നന്നാക്കി എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ചക്ക നന്നാക്കുന്ന സമയത്ത് പിന്നെ വളഞ്ഞ കായൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണല്ലേ നന്നാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൈമ കുറച്ച് വെളിച്ചെണ്ണൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ നന്നാക്കി എടുക്കുന്നത്. പിന്നെ ചെറിയ ചക്കയുണ്ട്, അപ്പോൾ ഇത് എല്ലാവർക്കും എത്തൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഈ മേലത്തെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ ഇതിൻ്റെ ഈ അടിഭാഗമൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കൂട്ടാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഭാഗത്തിന് ഇവിടെ ചക്കൻ്റെ മടൽ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചക്ക കുറവുള്ള സമയത്ത് നമ്മളിങ്ങനെ ഇതിൻ്റെ ഈ അടിഭാഗമൊക്കെ എടുത്തിട്ട് കൂട്ടാൻ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചക്ക ഇക്കൊല്ലത്തെ ഫസ്റ്റ് കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കൂട്ടാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വർഷം നമ്മൾ ഇവിടുന്ന് ചക്ക കൂട്ടാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇതൊക്കെ നന്നാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ അങ്ങനെ ഇതിൻ്റെ ചോളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചക്കയാണ് കേട്ടോ, നന്നാക്കി എടുക്കാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചോളയൊക്കെ എടുക്കാനൊക്കെ കുറച്ച് പണിയാണ് കേട്ടോ നന്നാക്കി എടുക്കാൻ. അങ്ങനെ ഈ രീതിയിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം അങ്ങനെ ഞാനും ഉമ്മയും കൂടിയിട്ട് അങ്ങനെ ചക്ക നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചക്കയൊക്കെ കട്ട് ചെയ്ത് പിന്നെ ചക്കൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ ഞാനിതങ്ങനെ ഈ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴുകിയിട്ടൊക്കെ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുക്ക് ചെയ്യൽ ഉമ്മയാണ് കേട്ടോ. അപ്പം ഉമ്മ കുക്ക് ചെയ്താലാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ വന്നാൽ എനിക്ക് ഞാൻ കുക്ക് ചെയ്യണ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എല്ലാം റെഡിയാക്കി കൊടുക്കും. പിന്നെ ഇമ്മ ഉണ്ടോ കുക്ക് ചെയ്തെടുക്കുക. അപ്പം ഇങ്ങനെ വരുമ്പോഴല്ലേ ഉമ്മാൻ്റെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുക. അപ്പോൾ പിന്നെ ഇമ്മന്നെ ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ കുക്കറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചോറിനുള്ള അരി ഇതാ പുറത്താണ് കേട്ടോ തീ പിടിപ്പിക്കൽ, ഞങ്ങളെല്ലാവരും ഉണ്ടാവുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ പുറത്താണ് ചോറ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ വെള്ളമൊക്കെ ചൂടായപ്പോൾ നമ്മൾ ഇതാ അരി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിനിടയിൽ ഇതാ മിഷുക്കെ എണീറ്റിട്ടുണ്ടായിട്ടോ. അപ്പോൾ അങ്ങനെ മിഷുവിന് അങ്ങനെ ചോറ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മിഷുവിന് രാവിലെ തന്നെ മന്തിച്ചോറ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഓനക്ക് അങ്ങനെ ചോറൊക്കെ വാരി കൊടുക്കുകയാണ്. പിന്നെ ഉമ്മ ഇതാ ചക്കക്കൂട്ടാനിക്ക് ഇതാ ഒരു അരപ്പൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉമ്മ ഇതാ ചക്കക്കൂട്ടാനൊക്കെ അത്യാവശ്യം എരിവിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കൽ. അപ്പോൾ ഇതാ കാന്താരി മുളകൊക്കെ അരച്ചിട്ടാണ് ചക്കക്കൂട്ടാൻ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ അരപ്പില്ല, ഇതൊരു ചമ്മന്തിയായിട്ടും കഴിക്കാൻ പറ്റും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ മിഷുവിന് ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ എന്താ കുറച്ച് ചോറ് മിഷു ബാക്കിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതാ ഈ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ മന്തിച്ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ ഞാനിതാ കുറച്ച് മുരിങ്ങ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ദിവസം നമ്മളിതാ മുരിങ്ങ താളിപ്പും പിന്നെ ചിക്കൻ പൊരിച്ചതാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ എന്താ മുരിങ്ങ കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിതാ മുരിങ്ങ ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളെ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ എല്ലാവരും ഓരോരോ പണിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ പണി അങ്ങനെ നമ്മൾ എടുക്കും കേട്ടോ. വന്നാൽ നമ്മളിങ്ങനെ വരുന്ന സമയത്തല്ലേ നമുക്ക് ഉമ്മാരൊക്കെ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ വന്നാൽ പിന്നെ ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് എല്ലാവരും ഇതാ ഓരോ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു റോഡാണ് കേട്ടോ. അപ്പോൾ ഈ റോഡ് നന്നാക്കാനായിട്ട് നാളെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ റോട്ടിലാണ് നമ്മൾ ചകിരി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ചകിരി ഇവിടുന്ന് മാറ്റണം. അപ്പോൾ അങ്ങനെ ചകിരി ഇതാ നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ ഇതൊക്കെ ഒന്ന് കുറച്ചും കൂടി കൊണ്ടുപോയി ഇടാണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ചകിരി ഇവിടുന്ന് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ചകിരി ഇതാ ഇത് എന്താ നമുക്ക് ഷീറ്റ് പുകയിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചകിരി ഇതാ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോയിടാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന സമയത്തൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പണി ഉമ്മാക്ക് എടുത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന സമയത്തുള്ള നമുക്ക് ഉമ്മാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ എന്താ ഞാനും അനിയത്തിയും കൂടിയിട്ട് അങ്ങനെ ചകിരിയൊക്കെ കൊണ്ടുപോയിടുകയാണ്. അപ്പോൾ ഇതാ ചകിരിയൊക്കെ കൊണ്ടുപോയിട്ട് വന്നപ്പോഴത്തേന് ഇതാ നമ്മൾ ചക്കക്കൂട്ടാനൊക്കെ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇമ്മ ഇതാ ചക്കക്കൂട്ടാനൊക്കെ ഇതാ ഇങ്ങനെ തേങ്ങയൊക്കെ വറുത്തിട്ടാട്ടോ ചക്കക്കൂട്ടാനൊക്കെ റെഡിയാക്കി എടുക്കുക. അപ്പം അങ്ങനെ ചക്കക്കൂട്ടാനൊക്കെ ഉമ്മ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ അകത്തേക്ക് കുറച്ച് വെള്ളമൊക്കെ മുക്കിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ ഉമ്മാക്ക് ഇങ്ങനെ വെള്ളം അകത്തേക്കുള്ള വെള്ളം ഇങ്ങനെ കോരിയിട്ട് എടുക്കന്നെ വേണം കേട്ടോ. നമ്മളിങ്ങനെ പൈപ്പിൽ നിന്നൊന്നും വെള്ളം എടുക്കൂല കേട്ടോ. എന്താ ഇങ്ങനെ എന്താ കുടിക്കാല വെള്ളം എന്താ വെക്കാനുള്ളതൊക്കെ ഇങ്ങനെ മുക്കിയിട്ട് തന്നെ കേട്ടോ ഉണ്ടാക്കല്. ഇവിടെ നിർബന്ധമാണ് കേട്ടോ ഉമ്മാക്കും ഉപ്പാക്കും ഇങ്ങനെ കിണറ്റിൽ നിന്ന് തന്നെ എടുക്കണം കേട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ ഡയറക്റ്റ് മുക്കിയിട്ട് തന്നെ എടുക്കണം. അപ്പം അങ്ങനെ നമ്മൾ അകത്തേക്ക് ഇങ്ങനെ രാവിലെയും വൈകുന്നേരമൊക്കെ ഇങ്ങനെ വെള്ളം മുക്കി വെക്കലാണ് കേട്ടോ. അപ്പം നല്ല ആഴമുള്ള കിണറാണ് കേട്ടോ. എന്നാലും ഇവിടെ എന്താ വെള്ളം മുക്കിയിട്ട് തന്നെ കേട്ടോ കുക്ക് ചെയ്യൽ.
അപ്പോൾ നമ്മളെ കിണർ ഇതാ വലിയ കിണറാട്ടോ, നല്ല ആഴമൊക്കെ ഉണ്ട് കേട്ടോ, പഴയ കാലത്തെ കിണറാണ്. അപ്പം അങ്ങനെ ഞാൻ വെള്ളമൊക്കെ മുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അനിയത്തി ഇതാ അവിടെ അകൊക്കെ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളിതാ 4 മണിക്കൊക്കെ ഇതാ എന്താ ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടുമ്പോൾ മക്കൾക്ക് നല്ല രസമാണല്ലോ ഇങ്ങനെ ഉണ്ണിയപ്പമൊക്കെ കഴിക്കാൻ, നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ അധിക കുക്കിങ്ങും പിന്നെ ഇങ്ങനെ എന്താ ഒഴിവുള്ള സമയത്തൊക്കെ ഇവിടെ പുറത്ത് തന്നെ കേട്ടോ കുക്ക് ചെയ്യൽ. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല പോലെ വിറകൊക്കെ കിട്ടും കേട്ടോ. എന്താ റബ്ബറൊക്കെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ വിറകും ഉണ്ട്. അപ്പോൾ പിന്നെ പുറത്ത് തന്നെ കേട്ടോ കാര്യമായിട്ട് കുക്ക് ചെയ്യലൊക്കെ. അപ്പം അങ്ങനെ കുട്ടികൾക്കുള്ള ഉണ്ണിയപ്പമൊക്കെ ചുട്ട് വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ നമ്മളെ അടുത്തുള്ള തോട്ടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തോട്ടം നമ്മൾ തന്നെയാണ് കേട്ടോ വെട്ടുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഇതാ ഇത് തന്നെയാണ് കേട്ടോ പരിപാടി, റബ്ബർ വെട്ടുക പാൽ വിറ്റുക ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി. അപ്പോൾ നമ്മളങ്ങനെ ഇതാ നമ്മളെ തോട്ടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ഞാനും മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വന്നാലിങ്ങനെ എടുത്തു കൂടെ ഒക്കെ ഇങ്ങനെ പോവലുണ്ട് കേട്ടോ, നമ്മളെ അടുത്തുള്ള തൊടി കൂടെ ഒക്കെ ഇങ്ങനെ പോവലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ, ഉമ്മച്ചി ഇതിലേ കേട്ടോ സ്കൂൾക്ക് മദ്രസക്കൊക്കെ പോയിന് വഴിയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുട്ടിക്കാലത്ത് എന്താ നമ്മൾ എന്താ ഇതിലേ കേട്ടോ സ്കൂൾക്ക് മദ്രസക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ജനിച്ച് വളർന്ന നാട്ടിൽ കൂടെ നമുക്ക് എത്ര നടന്നാലും മതിയാവില്ലല്ലേ, നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ. അതേപോലെ തന്നെയാണ് കേട്ടോ എനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാനിത് അതിലൂടെയൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ, ഉമ്മച്ചി ഇതിലാണ് കേട്ടോ പോയതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടും പരിസരമൊക്കെ കാണാൻ വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടോ നമ്മൾ ജനിച്ച് വളർന്നത്. അപ്പോൾ ഞാൻ ജനിച്ച് വളർന്ന നാടും വീടൊക്കെ ഇതാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching my video.